സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ലാലേട്ടൻ്റെ barroz എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുകയാണ്. എനിക്ക് എൻ്റെ mohanlal ഫാൻസിനോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമയായിരിക്കില്ല ചിലപ്പോഴേ. കാരണം അദ്ദേഹം 25 വർഷമായിട്ട്, 4ഓ 5ഓ വർഷമായിട്ട് അതിൻ്റെ പുറകിൽ തന്നെയാണ്. 25 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് നമ്മൾ നാളെ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈയോട്ട പോലെയോ ചിത്രം പോലെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ നരസിംഹം പോലെയോ ഉള്ള ഒരു പടമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ വാലിബൻ എന്ന് പറയുന്ന സിനിമക്ക് പറഞ്ഞ ആ ഡയലോഗ് ഒരിക്കലും ഒന്നും പറയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാലിബൻ എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയായിരുന്നു, നല്ല സിനിമ, അത് കാണേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി സിനിമയാണ്. പക്ഷേ mohanlal-ൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ചില ഫാൻസോളികൾ രാവിലെ 4 മണിക്കും 5 മണിക്കും പോയിട്ട് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേ ലാലേട്ടാ ഞങ്ങൾ ഇത് പ്രതീക്ഷിച്ചില്ല, ലാലേട്ടാ ഞങ്ങൾ ഇതല്ല പ്രതീക്ഷിച്ചത്, ലാലേട്ടാ ഞങ്ങൾ മറ്റേ തേങ്ങയാണ് പ്രതീക്ഷിച്ചത്, മീശബിരിയാണ് പ്രതീക്ഷിച്ചത്, മുണ്ടുപൊക്കി അടിയാണ് പ്രതീക്ഷിച്ചത്, അതുപോലെ തന്നെ ചെരുപ്പൂരി അടിയാണ് പ്രതീക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ നാളെ ഈ ലാലേട്ടൻ്റെ സിനിമ കാണാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഡയലോഗ് അടിക്കരുത്. കാരണം നാളെ അയാളുടെ ഒരു സ്വപ്നമാണ് നമ്മൾ തിയേറ്ററിൽ കാണാൻ പോകുന്നത്. ഇനി അത് പൊളിയാണെങ്കിൽ നമ്മൾ പൊളി എന്ന് തന്നെ പറയും. പക്ഷേ നമ്മളെല്ലാവരും അത് തിയേറ്ററിൽ പോയി കാണാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ സ്വപ്നത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിലധികമായിട്ട് നമുക്ക് തരുന്ന ഓരോരോ കഥാപാത്രങ്ങളും ഓരോരോ വിശ്വാസങ്ങളുമുണ്ട്. ഈ ഒരു വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ നാളെ സ്ക്രീനിൽ, അതായത് അയാൾ ഇത്രയും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കാര്യവും കൂടിയുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഫാൻസോളികൾ ശരിക്കും പറഞ്ഞാൽ പോയിട്ട് ഈ സിനിമയെ നശിപ്പിക്കരുത്. ഒരുപാട് പേര്, അതായത് നാളെ ലോകമെമ്പാടുമുള്ള mohanlal-നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണും എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് അയാളുടെ ആ സ്വപ്നം നമുക്ക് തിയേറ്ററിൽ കാണണം. അതെന്താണ് mohanlal എന്ന് പറയുന്ന അതുല്യ നടൻ, നമ്മളെയെല്ലാം വിസ്മയിപ്പിച്ച നടൻ എന്താണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തിയേറ്ററിൽ പോയി കാണണമെന്ന് എല്ലാവരും ശപഥം ചെയ്തിരിക്കുകയാണ്. അവിടെ മമ്മൂട്ടി ഫാൻസോ ദിലീപ് ഫാൻസോ സുരേഷ് ഗോപി ഫാൻസോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല. എല്ലാവരും, അതായത് ലാലി എന്ന് പറയുന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാവരും, നമുക്കെല്ലാവർക്കും അറിയാലോ mohanlal എന്ന് പറയുന്ന പിന്നെ മനുഷ്യൻ്റെ ആ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ അഭിപ്രായങ്ങളൊക്കെ പറയുമെങ്കിലും അത് തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് തന്നെ പറയും. പക്ഷെ ഒരിക്കലും mohanlal എന്ന് പറയുന്ന നടനെ നമ്മൾ കുറ്റം പറയാറില്ല. പക്ഷെ അയാൾ തിരഞ്ഞെടുക്കുന്ന രീതികൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ തെറ്റാറുണ്ട് എന്നുള്ളതാണ്. ഓൾഡ് സംവിധായകർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴിവുമില്ലാത്ത ചില സംവിധായകരുണ്ട്. ആ പഴയ സിംഹങ്ങളെല്ലാം ഒക്കെ ആയിരിക്കും. പഴയ ലോഹിദാസ് ഉള്ളപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹിദാസിൻ്റെ തിരക്കഥയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആര് സിനിമ എടുത്തു കഴിഞ്ഞാലും അത് ഹിറ്റാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ലോഹിദാസ് ഇല്ലാത്തപ്പോഴും വേറെ ആൾക്കാരുടെ തിരക്കഥ എടുത്ത് പോയ സംവിധായകർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹം ലോഹിദാസിൻ്റെ സ്ക്രിപ്റ്റിൽ എന്ന് പറഞ്ഞാൽ നല്ല നല്ല സിനിമകൾ ഇറക്കിയിരുന്നു. അവസാന കാലത്തെന്ന് പറഞ്ഞാൽ ലോഹിദാസ് സ്വന്തമായിട്ട് സിനിമ ഇറക്കാൻ നോക്കിയപ്പോഴേ ഈ സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകൻ അവിടെ ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഷാജി കൈലാസിനെ പോലെയുള്ള ആൾക്കാർ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന അയാളുടെ സ്ക്രിപ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നല്ല നല്ല സിനിമ ഇറക്കി. പക്ഷേ രഞ്ജിത്ത് സ്വന്തമായിട്ട് സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോഴേ രഞ്ജിത്തിനും ഒന്നും ഇല്ലാതായി, അതുപോലെ തന്നെ ഷാജി കൈലാസിനും ഒന്നും ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പോയിട്ട് തലവെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാതിരിക്ക വയ്യ, നമ്മുടെ എന്താ പറയുക ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, ഉണ്ണികൃഷ്ണനോട് പറയുകയാണ്, ഇനിയെങ്കിലും ലാലേട്ടനെ വെച്ചിട്ട് താങ്കൾ സിനിമ എടുക്കരുത്, താങ്കളുടെ ബന്ധുവാണ് ആ മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റും തരും, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇനി സിനിമ എടുക്കുന്നില്ല എന്നൊന്ന് പ്രഖ്യാപിക്കണം. കാരണം ആ മനുഷ്യൻ ഏറ്റവും കൂടുതൽ കുഴിയിൽ ചാടിച്ചത് ഈ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സംവിധായകൻ തന്നെയാണ്. പറയാതെ വയ്യ, ആറാട്ട് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞു പോയിന് അവിടുന്ന്. അതിൽ ലാലേട്ടൻ കാണിക്കുന്ന ചില മാസ് സീനുകളൊക്കെ കാണുമ്പോഴേ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുക്കുന്നതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ബി ഉണ്ണികൃഷ്ണൻ ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ ഡേറ്റ് കൊടുക്കും, അത് ഉറപ്പാണ്. കാരണം സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അത് മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ ബന്ധുവും കൂടിയാണ്, അതായത് അടുത്ത ബന്ധത്തിലുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഉണ്ണികൃഷ്ണന് ഡേറ്റ് കൊടുത്തില്ലെങ്കിൽ ഇനി വേറെ പ്രശ്നങ്ങളൊന്നും വരണ്ട എന്ന് കരുതിയിട്ട് ആ മനുഷ്യൻ കൊടുക്കും. പക്ഷേ ആ മനുഷ്യനെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും mohanlal-ന്റെ നല്ല നല്ല പ്രൊജക്റ്റുകളാണ് വരുന്നത്. 2025 എന്ന് പറയുന്ന വർഷം mohanlal-ന്റെ എമ്പുരാനും പിന്നെ എന്ന് പറയുന്നത് പിന്നെ മറ്റൊരു സിനിമയും കൂടിയുണ്ട്, ഒരു നാടൻ വേഷത്തിൽ വരുന്ന ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിൽ വരുന്ന ഒരു സിനിമ. ഈ സിനിമയൊക്കെ വന്നു കഴിഞ്ഞാൽ mohanlal-ന്റെ ഒരു എന്താ പറയേണ്ടത്, ഒരു 2025 mohanlal കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മമ്മൂക്ക കൊണ്ടുപോകില്ലടേ എന്ന് ചോദിക്കുന്ന ചില ആൾക്കാരുടെ മമ്മൂക്ക ഓൾറെഡി കൊണ്ടുപോയതാണ്. എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ ഒരു രണ്ടോ മൂന്നോ സിനിമ വന്ന് ചെയ്യും, അങ്ങേർ അതും കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെ ഒരു വലിയ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സിനിമ, അതായത് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പോഴും മറ്റ് തെലുങ്കന്മാരും കന്നഡക്കാരും ഈ മറ്റേ ഇവർ എന്ന തമിഴന്മാരും ഹിന്ദിക്കാർ വരെ എന്തിനധികം പറയുന്നത് ഈ ബോളിവുഡും ഹോളിവുഡും വരെ നോക്കി നിൽക്കുകയാണ് ഇന്ന് മലയാള സിനിമയെ. കാരണം അതുപോലെയുള്ള ഐറ്റംസുകളാണ് മലയാളത്തിൽ നിന്നും വരുന്നത്. ഈ 14 ജില്ലകളുള്ള ഈ കൊച്ചു കേരളത്തിൽ നിന്നും വരുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 ജില്ലയുള്ള സംസ്ഥാനത്തു നിന്നും വരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലയാളികളിൽ ഒരുപാട് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നാളത്തെ mohanlal-ന്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഷകളിലുമുണ്ട്, 3D ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള mohanlal-ന്റെ വേഷവും കാര്യങ്ങളും ഇതൊക്കെ കണ്ടു, ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാകാംക്ഷയുണ്ട്, ഇദ്ദേഹം എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് എത്ര പേർക്ക് ദഹിക്കും എന്നൊന്നും അറിയില്ല. അതായത് ഈ സിനിമയെ എങ്ങനെയാണ് ഓരോ ആൾക്കാരും പിന്നെ എന്താ പറയുക കാണുന്നത് അതുപോലെയാണിത്. അതായത് നരസിംഹം പോലെ ഞാൻ പറഞ്ഞല്ലോ, അത് നരസിംഹമാണോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ mohanlal-ന്റെ മറ്റേ പഴയ സിനിമകളുണ്ട്, മാന്ത്രികം പോലെയുള്ള ചിത്രം പോലെയുള്ള അങ്ങനെയുള്ള സിനിമകൾ, അതൊക്കെ കണ്ടുവരുന്ന പ്രേക്ഷകരെ അതേപോലെയുള്ളൊരു സിനിമയാണോ എന്ന് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആവില്ല. കാരണം ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ലെവലിലുള്ള മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര സിനിമ കാണുന്നത് പോലെ, ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ബോളിവുഡ് മൂവിയൊക്കെ കാണുന്നത് പോലെ കാണേണ്ട ഒരു സിനിമയായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയിട്ട് mohanlal എന്ന് പറയുന്ന ഒരു നടൻ നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവും സമയവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും ഈ 5 വർഷത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. പിന്നെ സ്വന്തം നിർമ്മാണ കമ്പനിയാണ്, അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് നഷ്ടം വരുന്നോ ഇല്ല ലാഭം വരുന്നോ ഇതൊന്നും നോക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ആന്റണി ചെയ്തിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന് ഇനി അത് നഷ്ടമായാലും ലാഭമായാലും ഒരു കുഴപ്പവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ mohanlal എന്ന് പറയുന്ന നടൻ്റെ അയാളുടെ സ്വപ്നമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫാൻസോളികൾ പോയിട്ട് ഇനി അത് കൊളാക്കി വെക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് നല്ല ആൾക്കാരും എല്ലാം സിനിമ കാണട്ടെ, കണ്ടു കഴിഞ്ഞതിന് ശേഷം അഭിപ്രായം പറയട്ടെ. അല്ലാതെ മുന്നേ പോയിട്ട് അയ്യേ മുണ്ടുപൊക്കി അടിയില്ല, മറ്റേ അടിയില്ല, എന്താ പറയേണ്ടത്, മീശ വിരിയില്ല, മീശ പോലും ഇല്ല അതിൻ്റെ അകത്ത് തോന്നുന്നു എനിക്ക്. ലാലേട്ടന് മീശയുണ്ട് ഉണ്ട് തോന്നുന്നല്ലേ, മറ്റേ ഇത് താടി മീശയുണ്ട്, പക്ഷേ മുടിയാണില്ലാത്തത്. ഇനി ഇതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഈ പടത്തിന് ആദ്യം തന്നെ ഒരു നെഗറ്റീവ് ടച്ച് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്ന എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യവും അതുപോലെ തന്നെ ഞാൻ ചില ആൾക്കാർ mohanlal-ന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലൊന്നും പോകാത്ത, എന്നാലും mohanlal-ന്റെ സിനിമ കാണുന്ന ഒരുപാട് ആൾക്കാരോട് ഞാൻ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഈ ഒരു സിനിമ ഞങ്ങൾ കുടുംബസമേതം പോയി കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മമ്മൂട്ടിയുടെ ധർത്തിപുത്ര എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞത് ഇതാണ്, പടം മോശമായാലും ശരി, പിന്നെ ശരി, നല്ലതല്ലെങ്കിലും ശരി, നല്ലതായാലും ശരി, ഞങ്ങളെല്ലാവരും പോയി കാണും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന അതുല്യ നടൻ അയാൾ ഹിന്ദിയിൽ എന്താണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ള ഒരാകാംക്ഷ അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ നമുക്ക് നാളെ പടം കണ്ടതിന് ശേഷം അതിൻ്റെ കൃത്യമായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.